ഈ തിരുവനന്തപുരം നഗരസഭയെക്കുറിച്ച് CPM-കാർക്ക് വലിയ അഭിമാനമാണ്. aryarajendran എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചെറിയ മേയർ, ഇങ്ങനെയൊക്കെയായിരുന്നല്ലോ പ്രചാരണം, യങ് ആൻഡ് ഡൈനാമിക്. പിന്നെ കാശ് കൊടുത്ത് ലണ്ടനിൽ പോയി ഒരു അവാർഡും ഒക്കെ വാങ്ങി, ലിം ബുക്ക് ഓഫ് റെക്കോർഡ് അല്ലേ, അത് എന്തൊക്കെ മേടിച്ചെടുത്തു, സർക്കാരിൻ്റെ പൈസ മേടിച്ച് എഴുതി കൊടുക്കുകയും ചെയ്തു.
എന്തോരു അവാർഡ്, സർക്കാരിൻ്റെ പൈസയായിട്ടാ വാങ്ങുന്നത്.
പക്ഷേ ഇപ്പം സർക്കാരിന് തന്നെ കണക്ക് പറയുന്നത് ഈ കുഞ്ഞു മേയർ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഏറ്റവും മോശം സ്ഥാപനത്തിൻ്റെ അധിപയാണെന്നാണ്. അതിനകത്ത് വല്ല വസ്തുതയുണ്ടോ?
Kerala local fund audit report.
അത് സർക്കാരിൻ്റെയാണ്, സംസ്ഥാന സർക്കാരിൻ്റെയാണ്.
ആ ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ വായിച്ചു. അതിൽ പറയുന്നത് ഏറ്റവും മോശം കേരളത്തിലെ തദ്ദേശ സ്ഥാപനമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അതെന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിറ്റ് റിപ്പോർട്ട്
ഇത് പബ്ലിക് ഡൊമൈനിലുണ്ടോ?
ഉണ്ട്.
അത് വലിയ തിരിച്ചടിയാണല്ലോ. അപ്പോൾ
അപ്പോൾ അതില് വികസന പ്രവർത്തനങ്ങളിൽ മുഴുവൻ വീഴ്ച, പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പിന്നിൽ, യഥാസമയം പദ്ധതികൾ നടപ്പാക്കാത്തതിനാൽ കോടികൾ നഷ്ടം. 2023-24 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ടാണ് ഞാൻ കണ്ടത്. അതിലുള്ള വിവരം
എന്തൊക്കെയാണ് അവർ പറയുന്നത്? ഒന്ന്, പദ്ധതികൾ കൃത്യസമയത്ത് നടക്കും.
വികസന പ്രവർത്തനങ്ങളിൽ വീഴ്ച, പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും പിന്നിൽ,
അതായത് പദ്ധതി ഫണ്ട് ഉണ്ടെങ്കിൽ പോലും ചെയ്യത്തില്ല,
ചെയ്യില്ല. അതിൻ്റെ കണക്ക് തന്നെ അവർ പറയുക. യഥാസമയം നടപ്പാക്കാത്തതിനാൽ കോടികൾ നഷ്ടം, ലാപ്സായി പോകുന്നു.
ലാപ്സായി പോകുന്നു.
2023-24 ഓഡിറ്റ് റിപ്പോർട്ടാണ് ഞാൻ വായിച്ചത്. അതിൽ പറയുന്നത്
ഒരു സംശയം ചോദിക്കട്ടെ സാർ, ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലല്ലേ?
അതെ
അപ്പോൾ ആരാ അതിൻ്റെ മന്ത്രി? രാജേഷല്ലേ?
അതെ,
അപ്പോൾ രാജേഷിന് ആര്യയോട് വല്ല ശത്രുത ഉണ്ടാവുമോ?
അത് നമുക്ക് ആ വിഭാഗീയത ഭയങ്കരമായിട്ട് ബാധിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ പാർട്ടി. ഭയങ്കര ഇംപ്ലോഷൻ അതിൻ്റെ അകത്ത് നടക്കുന്നത്.
കാരണം രാജേഷ് എന്തായാലും റിപ്പോർട്ട് കണ്ടിട്ടുണ്ടാവും, മന്ത്രി.
അതൊക്കെ കണ്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അപ്പോൾ അത് പുറത്ത് വരുമ്പോഴത്തേക്ക് തിരുവനന്തപുരത്ത് അത് ദോഷകരമായിട്ട് ബാധിക്കുമെന്ന് പുള്ളിക്ക് അറിയത്തില്ലേ?
അതൊക്കെ അറിയുന്നുണ്ടാവും. ചിലപ്പോൾ വേറെ ആളുകളോട് ചോദിച്ചിട്ടുമായിരിക്കും ഇങ്ങനെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടുള്ളത്.
സംഗതി പോട്ടെ.
ഈ പൊളിറ്റിക്സിൻ്റെ അകത്തുള്ളത് കൊണ്ടാണല്ലോ നമ്മളിത് ചർച്ച ചെയ്യുന്നത്.
അല്ല, നമ്മൾ കണക്ക് മാത്രം പറഞ്ഞാൽ പോലെ അതുകൂടെ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അത് പറയണം. അതെ അതെ. അപ്പൊ 2023-24 അനുവദിച്ച പദ്ധതികളിൽ പകുതിയിൽ താഴെ മാത്രമേ നടപ്പാക്കിയിട്ടുള്ളൂ. 1872 പദ്ധതികൾ അനുവദിച്ചതിൽ 801 മാത്രമാണ് തുടങ്ങുകയെങ്കിലും ചെയ്തിരിക്കുന്നത്. 872 ഇല്ല.
1000 പദ്ധതി നടപ്പാക്കിയില്ല.
ഈ 801-ന്റെ കഥ തന്നെ പിന്നെ പറയുന്നുണ്ട്.
അല്ല, അതാ തൊടുകയെങ്കിലും ചെയ്തത് 800-ലാണ്.
801 കറക്റ്റ് തൊടുകയെങ്കിലും ചെയ്ത്.
1000.
അതാണ്. സമഗ്ര വികസന പദ്ധതികളൊക്കെ വീഴ്ചയാണ്. 228.71 കോടി സർക്കാരിൽ നിന്ന് അലോട്ട് ചെയ്തു. 178.28 കോടി രൂപ മാത്രം ചെലവാക്കി. 50.43 കോടി രൂപ പാഴാക്കി.
50 കോടി 43 ലക്ഷം രൂപ പാഴായിപ്പോയി.
പാഴാക്കി.
ഇത് മേയർക്കും അംഗങ്ങൾക്കും പഠന ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നു. പിന്നെ വിളപ്പിൽശാല EMS അക്കാദമിയിൽ ഇവർക്ക് ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നു. ഇത് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടിലുള്ള അല്ല ഞാൻ പറയുന്നത്, പാർട്ടി ചെയ്തിരുന്നു. ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പൻ അന്ന് പങ്കെടുത്തിരുന്നു. ആസൂത്രണ ബോർഡ് അംഗങ്ങൾ പങ്കെടുത്തിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അനുഭാവികൾ ഒക്കെ പങ്കെടുത്ത് ഈ ആര്യ രാജേന്ദ്രനും മറ്റംഗങ്ങൾക്കും ഒക്കെ പരിചയക്കുറവെന്ന് പറഞ്ഞിട്ട് ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നതാണ് പാർട്ടി. ഇനി ഓഡിറ്റ് റിപ്പോർട്ടിലേക്ക് പോകാം. 454 അന്വേഷണ കുറിപ്പുകൾ അങ്ങോട്ട് ക്വറീസ് അയച്ചു, എന്താ നിങ്ങൾ നടപ്പാക്കാത്തെ എന്നൊക്കെ ചോദിച്ചിട്ട് 454 എണ്ണം ഈ വിഭാഗത്തിൽ നിന്ന് അയച്ചു. 244 എണ്ണത്തിന് മാത്രമാണ് മറുപടി കിട്ടിയത്. 1872 പദ്ധതി എന്ന് പറഞ്ഞല്ലോ, അതിൽ 1071 പദ്ധതികൾക്ക് തുടക്കം കുറിക്കാനായില്ല. നടപ്പിലാക്കിയ 801-ൽ മുഴുവൻ തുക ചെലവാക്കിയത് 192 പദ്ധതിക്ക് മാത്രം.
1800ഓളം പദ്ധതികളുണ്ടായിരുന്നു.
അതിൽ 800 തുറന്നു
800 എണ്ണത്തിൻ്റെ ഫയലും തുറന്നു നോക്കി, 200-ൽ താഴെ 192 നടപ്പാക്കിയുള്ളൂ.
നടപ്പാക്കിയിട്ടുണ്ട്.
ആ മിടിമിടുക്കിയാണല്ലോ.
അതെ, വിവിധ പദ്ധതികൾക്ക് 526 കോടി രൂപ വകയിരുത്തിയപ്പോൾ ചെലവാക്കിയത് 211 കോടി രൂപ മാത്രം. 300 കോടിയോളം ചെലവാക്കിയിട്ടില്ല, വകയിരുത്തി ഇത്രയും.
സർക്കാരിൻ്റെ കാശ് ചെലവാക്കാനുള്ളതല്ല,
അതെ, അത് മിച്ചം പിടിക്കാനുള്ളതാണ്, മിച്ചം പിടിക്കൂ മിച്ചം പിടിക്കൂ എന്നുള്ളതായിരിക്കും.
മെച്ചം പിടിക്കാനുള്ളതാണ്.
അപ്പോൾ ഇനി ഈ പദ്ധതി നടത്തിപ്പ് മൊത്തം കോർപ്പറേഷനിൽ 42.78% മാത്രം. ഈ വികസന ഫണ്ട് ജനറൽ, വികസന ഫണ്ട് 2-3 തരമുണ്ട്. അതിൽ വികസന ഫണ്ട് ജനറൽ അതിൽ ചെലവാക്കിയത് 54.5% മാത്രം. SCP TSP വികസന ഫണ്ട് അത് ചെലവാക്കിയത് 57.5%. TSP fund 1.45% മാത്രമാണ് ചെലവ് ചെയ്തത്. റോഡ് മെയിൻ്റനൻസ് ഫണ്ട്, റോഡ് നന്നാക്കണമല്ലോ, കുഴിയൊക്കെ മാറ്റണ്ടേ,
അത് തിരുവനന്തപുരംകാർക്ക് അറിയാം റോഡിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത്.
24.15% മാത്രം
25% പോലും വിനിയോഗിച്ചില്ല.
വിനിയോഗിച്ചില്ല. റോഡ് ഇതരം 41.93%. കേന്ദ്ര ആവിഷ്കൃത ഫണ്ട് 36.3% മാത്രം.
അല്ല, അത് നമ്മൾ ചെയ്യൂല. കേന്ദ്രത്തിൻ്റെ കാശൊന്നും നമ്മൾ ചെയ്യത്തില്ല.
വേറെ പേരിട്ട് ചെയ്തുകൂടെ?
അതും പറ്റൂല.
ആനാവൂർ നാഗപ്പൻ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട്
ആര്യ പദ്ധതി,
സംസ്ഥാന ആവിഷ്കൃത പദ്ധതി 31.27% മാത്രം ചെയ്തിട്ടില്ല.
ആ അത് ശരി, അതും തൊട്ടിട്ടില്ല.
തനത് 14.97% മാത്രം, മറ്റുള്ളവ 17.21%.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് തിരുവനന്തപുരം തലസ്ഥാന നഗരിയെ ഭരിച്ച് മുടിച്ച് കുളമാക്കി എന്ന് പറഞ്ഞാൽ ലിറ്ററലി ശരിയാണ്.
ശരിയാണ്. കാരണം കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട തദ്ദേശ സ്ഥാപനം എന്നുള്ള ബഹുമതിയാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടായി തന്നെ വന്നിരിക്കുന്നത്. ആ രേഖ നിരാകരിക്കാൻ പറ്റില്ല, തള്ളിക്കളയാനും പറ്റില്ല. ലാപ്സാക്കി കളഞ്ഞിരിക്കുകയാണ് കിട്ടുന്ന ഫണ്ട്, കേന്ദ്രവും സംസ്ഥാനത്തിന്റെ ഒക്കെ.
അല്ല, മേയർ ഭരണം നടന്നിട്ടില്ല.
ഭരണം നടന്നിട്ടില്ല.
പുള്ളിക്കാരിക്ക് പൊങ്കാലയ്ക്ക് പോകണം, മറ്റേ ബ്രിട്ടനിലേക്ക് പോകണം, അവാർഡ് കിട്ടണം. ഈ
അത് എന്തോ സ്വകാര്യ അവാർഡ്.
അതേന്നേ അവാർഡ്, അതാ പറഞ്ഞേ, കാശ് കൊടുത്ത് കിട്ടുന്ന അവാർഡാണ്. അത് മാത്രമല്ല ഈ എന്താ ഈ ചാനലുകളിൽ നിറഞ്ഞിരിക്കുക, എന്തൊക്കെ എന്തൊക്കെ വികൃതികളാണ് കാണിച്ചത് അല്ലേ? ആരൊക്കെ ജോലിക്കെടുക്കണമെന്ന് ലിസ്റ്റ് തരാൻ വേണ്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി കത്തയക്കുന്നു. രാഷ്ട്രപതി പോകുമ്പോൾ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറടിച്ച് കയറ്റുന്നു. പിന്നെന്താ, പാവപ്പെട്ട ഒരു ഡ്രൈവറുടെ പണി കളയാൻ വേണ്ടി ഭർത്താവുമായിട്ട് ഒരുമിച്ചിറങ്ങുന്നു.
പിന്നെ ആ ഡ്രൈവർ
ഇങ്ങനെയൊക്കെ കാണിച്ച് വികൃതികൾ മാത്രം കാണിച്ച് പിന്നെ വായിൽ പ്രിൻറ്റിങ് പ്രസ് ഉള്ളതുപോലെ അച്ചടി ഭാഷയിൽ സംസാരിക്കും. ഞങ്ങളെ പഠിപ്പിക്കരുത്, ഞങ്ങൾക്ക് ഇത് കേരളമാണെന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം കാണിച്ച് തിരുവനന്തപുരംകാരെ 5 വർഷം ഒരു പാഠം പഠിപ്പിച്ച മേയർക്ക് മിക്കവാറും ഒരു സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് അസംബ്ലിയിലേക്ക്.
അസംബ്ലിയിലേക്ക് കിട്ടാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സത്യത്തില് ഒരു MLA വീട്ടിലുള്ളത് കൊണ്ട് കുറച്ചുകൂടി നന്നായിട്ട് ആ കോർപ്പറേഷനിൽ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുമായിരുന്നു. വീട്ടിൽ ഇതൊക്കെ ആഫീസുകളിൽ പോയി ചെയ്യാനൊക്കെ ഒരാളുണ്ടല്ലോ, മറ്റ് ആളുകളുമായിട്ട്
അതെ, അത് മാത്രമല്ല MLAയുടെ ഭാര്യയും കൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഫലപ്രദമായി ഇടപെടാൻ പറ്റും.
ഇടപെടാനും പറ്റും.
അല്ല, അല്ലെങ്കിൽ തന്നെ കേരളം ഭരിക്കുന്നത് ആര്യയുടെ പാർട്ടിയാണ്. ഈ പറഞ്ഞ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വലിയ ഇഷ്ടപാത്രമാണെന്ന് പറയുന്നു. ഞാൻ ഓർക്കുകയാണ്, ഈ കേരളത്തിലെ ഒരുമാതിരിപ്പെട്ട പ്രസിദ്ധീകരണങ്ങളെല്ലാം, ഞാൻ ജോലി ചെയ്തിരുന്ന കലാകൗമുദി ഉൾപ്പെടെ ആര്യയെ വലിയ പ്രതീക്ഷയോടെ അവരുടെ മുഖചിത്രമൊക്കെ അടിച്ചായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഇതിലും ഭേദം വല്ല കായംകുളം കൊച്ചുണ്ണിയുടെ ഒരു കാരിക്കേച്ചർ കൊടുക്കുന്നതായിരുന്നു നല്ലതെന്ന് തോന്നി പോകാറുണ്ട്.
ന്യൂയോർക്ക് മേയറാകാൻ പോകുന്ന ആള് മാതൃകയാക്കണം മംദാനി,
മംദാനി, എന്താ മംദാനി ആശംസകൾ അറിയിച്ചെന്നോ ഷെയർ ചെയ്തു.
അയാള് ഷെയർ ചെയ്ത് അത് പുതുച്ചേരിയിലോ മറ്റോ പാർട്ടി കമ്മിറ്റി ഇത് ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. അപ്പൊ പുതുച്ചേരി പാർട്ടി കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ഒരു സാധനമാണ് ഈ മംദാനി ഷെയർ ചെയ്തത്. ഇത് എന്നിട്ട് ഇതൊക്കെ കേരളത്തിലെ കാര്യങ്ങളൊക്കെ മാതൃകയാക്കുന്നതാണല്ലോ അയാൾ അവിടെ പറഞ്ഞത്, അയാളുടെ പ്രകടന പത്രികയിൽ മംദാനി.
അല്ല, ഇതിന് മറ്റൊരു വശമുണ്ട്. കാരണം CPM പോലൊരു പാർട്ടിയിൽ നേതാക്കന്മാരില്ലാത്തത് കൊണ്ടല്ല ഈ ആര്യനെ മേയറാക്കിയത്. ശരിക്കും ഒരു യുവാക്കൾക്കൊരു അംഗീകാരം കിട്ടട്ടെ എന്ന് കരുതി ഒരു പദവി കൊടുത്തതാണ്.
ഒരു യുവ പ്രാതിനിധ്യം കൊടുത്താണ്.
അത് മാത്രമാണോ എന്ന് അറിഞ്ഞൂടാ, കാരണം അവിടെ പരിചയസമ്പന്നതയുള്ള വനിത ഉണ്ടായിരുന്നു.
ഒത്തിരി പേർ വേറെയുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളെ കൊണ്ടുവന്നിട്ട് വേറെ താല്പര്യങ്ങളൊക്കെ ഉണ്ട്, രാഷ്ട്രീയ ഗ്രൂപ്പ് താല്പര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കിട്ടി. പക്ഷേ അങ്ങനൊരു പദവി കിട്ടുമ്പോൾ അതിനൊത്ത് മാറാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് എത്രമാത്രം കഴിയുന്നു എന്നതിൻ്റെ ഒരു വിലയിരുത്തൽ കൂടി ഇതിനകത്തുണ്ട്. ഒരു പദവി കിട്ടി അതിൽ അഭിരമിക്കുക മാത്രമല്ല.
നമ്മൾ ഒരു ഇങ്ങനെ ഒരു യുവാവിന് അല്ലെങ്കിൽ യുവതിക്ക് ഇത് കിട്ടിയാൽ കുറെ നേരം ഇത് പഠിക്കണം, ഇതെന്താണ് എന്ന് പറഞ്ഞാൽ അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നീടും അത് ഭരണത്തിന് നല്ലതാണ്.
അതെ
ഈ സ്ത്രീ ആ പഠിക്കാൻ വേണ്ടി ഒരു സമയം ചെലവാക്കിയിട്ടില്ല, വേറെ കാര്യങ്ങൾക്കാണ് അല്ലേ, നെഗറ്റീവായ കാര്യങ്ങൾക്ക് വേണ്ടി അവരറിയപ്പെട്ടത് മുഴുവൻ പോസിറ്റീവായ അതാണ്.
അതെ അതെ. കുപ്രസിദ്ധി, പ്രസിദ്ധിയല്ല, കുപ്രസിദ്ധിയാണ്. കുപ്രസിദ്ധിയുടെ തമ്പുരാട്ടിയാണ്.
അതെ, അതാണ് സംഭവിച്ചു പോയത്. പഠിച്ച് സംഗതികൾ എല്ലാത്തിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ അവിടുത്തുകാരെ ഒന്ന് ബോധ്യപ്പെടുത്താനൊന്നും കഴിഞ്ഞില്ല, ഒന്നും ചെയ്തില്ല.
അല്ല, നമ്മൾ ഇതേ കാലയളവിൽ തന്നെ മേയറായയാളാണ് കൊച്ചിയിലെ അനിൽകുമാർ.
കൊച്ചിയിൽ. അതെ,
ഈ രണ്ടുപേരുടെ ഗ്രാഫ് ഒന്ന് നോക്കണം അല്ലേ?
അനിൽകുമാർ എന്താണ് ചെയ്തതെന്ന് അനിൽകുമാറിൻ്റെ പോസ്റ്റുകളിൽ നമുക്ക് അറിയാം.
അതെ
പുതിയതായിട്ട് പലയിടത്തും എവിടെയെങ്കിലും വേറൊരു സ്ഥലത്ത് പോയി എന്തെങ്കിലും കണ്ടാൽ ഇതെങ്ങനെയാ നടപ്പാക്കിയെന്നൊക്കെ നോക്കിയിട്ട് അത് ഇവിടെയും നടപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് ചിലതൊന്നും വലിയ പൈസ ചെലവുള്ളതായിരിക്കില്ല,
അതെ. അത് മാത്രമല്ല, അനിലിന് രാഷ്ട്രീയത്തിനപ്പുറത്തൊരു അംഗീകാരമുണ്ട്.
അതുണ്ട്.
CPM-ൻ്റെ മേയറെന്ന് കരുതുന്നില്ല, കൊച്ചിയുടെ മേയറെന്ന് കരുതുന്നത്.
അല്ല, ധാർഷ്ട്യമില്ല.
ധാർഷ്ട്യമില്ല, ധാർഷ്ട്യമില്ല. ആര്യ എപ്പോഴും ഞാൻ CPM-ൻ്റെ മേയറാണ് എന്നാണ് ഭാവിച്ചുകൊണ്ടിരുന്നത്, ജനങ്ങളുടെ മേയറാണെന്ന് ഭാവിച്ചിരുന്നില്ല. അതാണ് വ്യത്യാസം. അപ്പോൾ ഏതായാലും ആര്യ ഇനി മേയറൊന്നും ആകാൻ പോകുന്നില്ല. തിരുവനന്തപുരംകാർ തീരുമാനിക്കണം. തിരുവനന്തപുരംകാർക്ക് അർഹിക്കുന്നതാണോ കിട്ടിയതെന്ന് തിരുവനന്തപുരംകാർ ചിന്തിക്കട്ടെ. എന്നാലും എൻ്റെ മേയർ കാല സ്മരണകൾ എന്നൊരു പുസ്തകം എഴുതുമ്പോൾ ഒരധ്യായം കൊച്ചിയിലെ മേയർ, നിങ്ങളുടെ തന്നെ പാർട്ടിയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായ അനിൽകുമാറിൻ്റെ പ്രവർത്തനങ്ങളെ കൂടി ഒന്ന് വിലയിരുത്തിയിട്ടൊരു പുസ്തകം എഴുതിയാൽ നന്നായിരിക്കും.
അവര് സ്മരണകൾ എന്ന് പറഞ്ഞ പുസ്തകം എഴുതുന്നതിനെ പറ്റിയാണോ പറഞ്ഞത്?
അതെ അതെ അതെ,
അങ്ങനെയാണെങ്കിൽ ബ്ലാങ്ക് പേജസ് ആയിരിക്കും മുഴുവൻ.
പുസ്തകത്തിലല്ലേ? ഈ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ത്യൻ എക്സ്പ്രസ് എഡിറ്റോറിയൽ ബ്ലാങ്ക് ഇട്ടെന്ന് പറഞ്ഞ പോലെ തിരുവനന്തപുരംകാരുടെ 5 വർഷത്തെക്കുറിച്ച് പറയാൻ എനിക്ക് ശൂന്യമായ പുറങ്ങൾ മാത്രം.
അതെ അതെ.
ഏതായാലും തിരുവനന്തപുരത്തെ ജനങ്ങൾ അറിയണം, തലസ്ഥാനമാണ്. അവിടെ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ടുണ്ടായിട്ടും അത് വിനിയോഗിക്കാതെ പാഴാക്കിക്കളഞ്ഞ 5 വർഷമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.